കാണാമുള്ളാലുൾ നീറും നോവാണനുരാഗം, നോവുമ്പോഴും തേനൂറും സുഖമാണനുരാഗം. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത് വേറെ ആരുമല്ല, രേണു സുധി തന്നെയാണ്. കാരണം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന ഒരു താരമാണ് രേണു സുധി. അങ്ങനെ ഓരോ വിവാദങ്ങൾ കഴിയും തോറും പുതിയ പുതിയ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് താരം. കാരണം ബിഗ് ബോസിലേക്കൊക്കെ കയറാൻ പോവല്ലേ, കയറുന്നതിന് മുന്നേ ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണമല്ലോ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറാൻ. അതുകൊണ്ട് തന്നെ ആള് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്തായാലും ഇന്നത്തെ പുള്ളിക്കാരിയുടെ കുറച്ച് റീൽസ് ആണ് നമ്മളിപ്പോൾ കണ്ടത്. എന്താ പറയാ അല്ലേ, ഓരോ ദിവസം ഓരോ ദിവസം പുതിയ പുതിയ ആൾക്കാരെ കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലേ. സമ്മതിക്കണം കേട്ടോ, സമ്മതിക്കണം. എന്തായാലും ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുന്നോടിയായിട്ട് തന്നെ ആളുടെ ലുക്കൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഫുള്ള് മേക്ക് ഓവർ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എക്സ്റ്റ ഹെയർ എക്സ്റ്റൻഷൻ ഒക്കെ ചെയ്തു, അതുപോലെ തന്നെ പിരുകമൊക്കെ എന്തൊക്കെയോ ചെയ്ത്, മൈക്രോ ബ്ലേഡിങ്ങോ അതൊക്കെ ചെയ്ത് ആളൊന്ന് സുന്ദരി കുട്ടപ്പി ആയിട്ടുണ്ട്. എത്ര മേക്കപ്പ് ചെയ്താലും ആളുടെ സ്വഭാവത്തിന് മാറ്റമൊന്നും ഇല്ലല്ലോ. എന്തായാലും എന്തോ ഷൂട്ടിങ്ങിന്റെ ഏതോ ഒരു ആൽബത്തിന്റെയോ എന്തിന്റെയോ ഷൂട്ടിങ്ങിന് വേണ്ടി വന്നപ്പോൾ അതിന്റെ നായകനാണോ അതോ കൂടെ അഭിനയിക്കുന്ന ആളാണോ എന്നറിയത്തില്ല, ആളുടെ കൂടെയുള്ള റീൽസ് ആണ് നമ്മൾ കണ്ടത്. രേണു സത്യം പറഞ്ഞാൽ അഭിനയിക്കുകയല്ല, അങ്ങോട്ട് ജീവിക്കുകയാണ്. എന്താ ഒരു അഭിനയം, മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ എന്തായാലും പുള്ളിക്കാരി ഇങ്ങനെ ഓരോ ദിവസവും ഓരോരോ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നിനു പുറകെ ഒന്നായിട്ട് പുള്ളിക്കാരിക്ക് ഓരോ വിവാദങ്ങൾ ഉണ്ടാകും കേട്ടോ. അപ്പൊ എന്തായാലും പുള്ളി പുള്ളിയുടെ അടുത്ത് ഇപ്പോ എന്താ പറയാ, കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യ, അതായത് വീണ വീണ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് സുധിയായിട്ടുള്ള ആ ഒരു കല്യാണത്തെക്കുറിച്ചും അവളുടെ ആ ഒരു ലൈഫിലെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വീണ ഒന്ന് രണ്ട് ഇന്റർവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ രേണുവിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ രേണു പറയുന്ന ചില മറുപടികളുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ആ മറുപടിയൊക്കെ ഒന്ന് കാണാം.
ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഇന്റർവ്യൂസ് കൊടുത്തോണ്ടിരിക്കണം, അതുകൊണ്ടാണ് ചോദിച്ചത്.
കൊടുക്കട്ടെ, ഞാനൊന്നും കാണുന്നില്ലോ. ഇത് കാണാനുള്ള ആള് ഞാനാണല്ലോ. ബട്ട് ഞാൻ സാധി എനിക്ക് കാണാൻ സാധിക്കുന്നില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാൻ കാണുന്നില്ല, കാണാനൊട്ട് താല്പര്യമില്ല, ഇഷ്ടവുമില്ല കാണുന്നത്. നമുക്ക് നമ്മുടെ കാര്യം നോക്കി. എനിക്കൊന്ന് ഒരുപാട് ഓട്ടവും തിരക്കും ടെൻഷനുമായിട്ട് നടക്കുമ്പോഴാണോ ഈ ഇതൊക്കെ ഇരുന്ന് കാണുന്നത്? ഞാൻ കാണത്തില്ല. ഇപ്പം എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ കൊണ്ട് ആ ഇൻ്റർവ്യൂ കാണിച്ചാലും ഞാൻ കാണത്തില്ല. എന്നോട് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും ഇന്ന പോലെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് കേട്ടുള്ള അറിവേ ഉള്ളൂ.
രേണു സുധി എന്ന് പറയുന്ന വ്യക്തി അങ്ങനെ ഒരു ഇന്റർവ്യൂ കാണുമെന്ന് ആരും കരുതണ്ട, കാണത്തുമില്ല. Thank you.
എന്തായാലും വീണയെ കുറിച്ചിട്ട് രേണുവിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ രേണു പറയുന്നൊരു ന്യായീകരണമുണ്ട്, ഞാനിതൊന്നും കാണുന്നില്ല, ഞാൻ കാണാൻ വേണ്ടിയിട്ടാണല്ലോ ഇതൊക്കെ കൊടുക്കുന്നത്, ഇന്റർവ്യൂ ആണെങ്കിലും എന്താണെങ്കിലും. ഇപ്പോൾ ഞങ്ങളെപ്പോലുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് രേണുവിനെതിരായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്, അതൊന്നും രേണു കാണാറില്ല, ഞാൻ കാണാൻ വേണ്ടിയിട്ടാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്, പക്ഷെ ഞാൻ ഇതൊന്നും കാണുന്നില്ല എന്നാണ് രേണു പറയുന്നത്. എന്തായാലും രേണുവിനെക്കാട്ടി എന്തുകൊണ്ടും പെർഫെക്റ്റ് ആണ് വീണ എന്ന് പറയുന്ന ആ ഒരു ആ ഒരു ആക്ട്രസ്. അതുപോലെ തന്നെ കാഴ്ചയിലാണെങ്കിലും നല്ല മിടുക്കിയാണ്. രേണുവിനെക്കാട്ടി എത്രയോ എത്രയോ ഭേദമാണല്ലേ ആ വീണ എന്ന് പറയുന്ന. അവരുടെ സംസാരത്തിലും എല്ലാം എന്തൊരു വിനയവും പക്വതയൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മൾ ആദ്യമായിട്ട് അവരുടെ ഒരു വോയിസ് ആണ് കേൾക്കുന്നത്. ഒരു ചാനലിൽ വിളിച്ചിട്ട് അവരുടെ വോയിസ് ആണ് നമ്മൾ കേട്ടത്. അന്ന് ആ ചാനലിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോഴും അവർ ഓരോ ഇന്റർവ്യൂവിലും പറയുന്നത്. അവർക്ക് പല സമയത്ത് പല അഭിപ്രായം അവർ പറയാറില്ല. അവർ ഒരു എന്താ പറയുക, അവർ പറയുന്നതിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അതുപോലെ നല്ല വ്യക്തിത്വമുള്ളൊരു സ്ത്രീയാണ്. അതുപോലെ തന്നെ കൊല്ലം സുധിയായിട്ടുള്ള ഒരു റിലേഷനെ കുറിച്ചിട്ടും ഒക്കെ അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ കൊല്ലം സുധിയെ കുറിച്ച് ചോദിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഇന്റർവ്യൂവിൽ ഈ പറയുന്ന വീണ കരയുന്നുണ്ട്. അപ്പൊ അവരിപ്പോഴും എന്താ പറയുക, അദ്ദേഹം മരിച്ചു പോയെങ്കിൽ കൂടെ ആ ഒരു അവര് തമ്മിലുള്ള ആ ഒരു കല്യാണോ അതുപോലെ അവരുടെ ജീവിതമൊന്നും അവർ മറന്നിട്ടില്ല. നമുക്കറിയാം കൊല്ലം സുധിയുടെ ചരമവാർഷികത്തിന്റെ അന്ന് പോലും രേണുവിന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ രേണു കരഞ്ഞു. ശരിക്കും കരഞ്ഞൊരു സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ വഴക്ക് പറഞ്ഞ് ഇറക്കി വിട്ടപ്പോ, അതായത് അതുലിന്റെ ഒരു കേസിൽ ഈ പറയുന്ന രേണു കരഞ്ഞിരുന്നു. അതായിരുന്നു രേണുവിന്റെ ഒറിജിനൽ കരച്ചിൽ. അല്ലാതെ ആ കൊല്ലം സുധിയുടെ ചരമവാർഷികത്തിനോ ഒന്നും തന്നെ ഈ പറയുന്ന രേണുവിന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര് വന്ന് നമ്മളാരും കണ്ടില്ല. ഇത്രയും ഇന്റർവ്യൂസും കാര്യങ്ങളിലൊക്കെ കൊല്ലം സുധിയെക്കുറിച്ച് വാതോരാതെ പറയുന്ന രേണു സുധിയുടെ കണ്ണിൽ നിന്നും ഒരിറ്റ് കണ്ണുനീര് വന്ന് നമ്മളാരും കണ്ടില്ല. പക്ഷേ ഈ പറയുന്ന വീണ വീണയുടെ ആ ഒരു ഇന്റർവ്യൂവിൽ കൊല്ലം സുധിയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവര് അവിടെ പൊട്ടിക്കരയാണ് ചെയ്തത്. സത്യം പറഞ്ഞാൽ അയാൾ ഇപ്പോൾ കൊല്ലം സുധി മരണപ്പെട്ടു എങ്കിൽ പോലും ഇപ്പം ഈ പറയുന്ന വീണ കല്യാണം കഴിച്ചു, അതിലൊരു കുഞ്ഞുണ്ട്, അവർ നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. അവർക്കിതൊന്നും സമൂഹത്തിൽ വന്ന് പറയേണ്ട ഒരു കാര്യമില്ലായിരുന്നു. പക്ഷെ അവർ ഇന്ന് ഈ ഒരു രീതിയിലേക്ക് സമൂഹത്തിന് മുന്നിലേക്ക് അവരുടെ ആ ഒരു റിലേഷനെ കുറിച്ചിട്ടെല്ലാം പറയാൻ കാരണക്കാരി എന്ന് പറയുന്ന ഈ പറയുന്ന രേണുവാണ്. രേണു സുധിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ടും കേട്ടും മടുത്തു. ഇതുപോലെ ഒരു സ്ത്രീയെ നമ്മൾ ആരും കണ്ടിട്ടില്ല. ഇവരിപ്പോഴും പൊക്കി പിടിച്ച് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്തല്ലോ. അയ്യോ വിധവയല്ലേ, ഭർത്താവ് മരിച്ചുപോയ കുഞ്ഞുങ്ങളെ നോക്കാൻ കഷ്ടപ്പെടുന്ന ഒരു വിധവയല്ലേ. വിധവ എന്ന് വെച്ചാൽ ഈ ലോകത്ത് ഭർത്താവ് മരിച്ചിട്ട് പോയ ആദ്യത്തെ ഭാര്യ എന്ന് പറയുന്നത് കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയാണല്ലോ. എന്താ പറയാ അല്ലെ. ഇവര് ഇവർക്ക് ആ ഒരു കലാകാരന്റെ പേരിൽ ഇപ്പോഴും ഒരുപാട് ആനുകൂല്യങ്ങളായിക്കോട്ടെ സഹായങ്ങളായിക്കോട്ടെ പൈസ ഉൾപ്പെടെ കിട്ടുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ആ ആ ഒരു കലാകാരന്റെ പേരിൽ ആ കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു വീട് കിട്ടിയതിൽ പോലും കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് അത് ചെയ്തു കൊടുത്ത ആൾക്കാർ സമൂഹത്തിന് മുന്നിൽ വലിച്ചു കീറി നാണം കെടുത്തിയ ഒരു പേഴ്സണാണ് ഈ പറയുന്ന രേണു സുധിയും അവരുടെ കുടുംബത്തിലെ അച്ഛനായിട്ടുള്ള തങ്കച്ചനും. കൊള്ളാം, തന്തയ്ക്ക് പറ്റിയ മോള് തന്നെയാണ്. എത്രയൊക്കെ ആൾക്കാർ വന്ന് രേണു സുധിയെ വാഴ്ത്തി പാടിയാലും നമുക്കറിയാം ആ ഒരു സ്ത്രീ ഏകദേശം ഇപ്പൊ കുറച്ചായാലും നമ്മൾ കാണുന്നത് അവരുടെ സ്വഭാവം എന്താണെന്നും. ഇന്ന് പറയുന്നതല്ല അവർ നാളെ പറയുന്നത്. അവർ പറയുന്ന കാര്യത്തിൽ അവർക്കൊരു വ്യക്തതയില്ല, ഒരു സ്ഥിരതയില്ല. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്തായാലും ഇവര് ഇവർക്ക് എന്താ പറയുക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഈ ഒരു അഭിനയം ഒരു ഒരു ഭ്രാന്താക്കി ഇവരിപ്പോ എടുത്തിരിക്കുകയാണ്. ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിതൊരു വരുമാനമായിട്ടൊന്നുമല്ല, ഇവരിതൊരു എൻജോയ്മെന്റ് ആണ്. കാരണം അവരിങ്ങനെ പാറി പറന്ന് അഭിനയ ലോകത്ത് ഇങ്ങനെ പാറി പറന്ന് നടക്കും. അവർക്ക് കുറെ റീൽസ് എടുക്കണം, കുറെ വിവാദങ്ങൾ ഉണ്ടാക്കണം, കുറെ ഷോ കാണിക്കണം, കുറെ പേക്കൂത്ത് കാണിക്കണം. അതാണ് അവരുടെ മെയിൻ പരിപാടി. എന്തായാലും ഇവര് ബിഗ് ബോസിൽ വരട്ടെ, ഇവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളതും പെരുമാറ്റം എന്താണെന്നുള്ളതും ജനങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ.